ഇന്ന് നമുക്കൊരു അടിപൊളി മുട്ട പപ്സ് ആക്കാട്ടോ. ഒരു കാലത്ത് മുട്ട പപ്സ് എന്നൊക്കെ പറഞ്ഞാൽ ബേക്കറിയിൽ മാത്രം കിട്ടുന്ന സാധനേനി. പക്ഷേ ഇത്ര എളുപ്പമാണെന്ന് അറിയുകയാണെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനേനു. അപ്പോൾ അതാ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു തട്ടിലേക്ക് 2 കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. ഇത് 11 പപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് ഇപ്പോൾ 5 പപ്സൊക്കെ ആണെങ്കിൽ ഒറ്റ കപ്പ് എന്നുള്ള രീതിയിൽ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ബേക്കിംഗ് സോഡയും ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പം ബേക്കിംഗ് സോഡ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവർ അത് ഒഴിവാക്കിയിട്ട് ഒരു ചെറിയ പാത്രത്തിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഇത്തിരി പഞ്ചസാരയും ഈസ്റ്റും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം കൊണ്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ ഈസ്റ്റ് ചേർക്കണമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിനെ, പക്ഷേ സംഗതി ഞാൻ മറന്നുപോയി. ഏതായാലും ഞാനെൻ്റെ സോഡാപ്പൊടി യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അതിൻ്റെ മൈദയും ഉപ്പും മാത്രമാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കുഴച്ച് കുഴച്ച് വരുമ്പോൾ നമ്മൾ കയ്യിൽ ഒട്ടണ ഒരു പരുവാവൂലേ, ആ സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്യുക, കൈ ഒന്ന് കഴുകി വന്നിട്ട് വീണ്ടും കുഴക്കാം കേട്ടോ. ഞാൻ ഓയിൽ യൂസ് ചെയ്യുന്നില്ല, കാരണം മൈദയിൽ നമ്മൾ ഫസ്റ്റ് തന്നെ ഓയിൽ ഇട്ടിട്ടാണെങ്കിൽ അത് അത്ര വലിയൊരു സുഖം ഉണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല ടൈറ്റാക്കി കുഴക്കരുത്, കുറച്ച് നമ്മൾ വെള്ളം കൂട്ടി തന്നെ കുഴക്കണം കേട്ടോ. ഒരുപാടൊന്നും കുഴക്കേണ്ട, അതൊന്നിങ്ങനെ കുറച്ചൊന്ന് തമ്മിലൊട്ടി വരുമ്പം ഒരു പാത്രം വെച്ചിട്ട് മൂടി വെക്കുക. എന്നിട്ട് നമ്മൾക്ക് ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. അതിന് ഞാൻ പ്രത്യേക സമയമൊന്നും പറയണില്ല. ഇനി 10 മിനിറ്റ് നിങ്ങളെ കയ്യിലുള്ളൂ എന്നുണ്ടെങ്കിൽ അതായാലും മതി. അങ്ങനെ ഞാനിവിടെ 20 മിനിറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ അത് കഴിഞ്ഞ് 20 മിനിറ്റ് നോക്കുമ്പം മൈദയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൗണ്ടർ ടോപ്പിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട്, അപ്പം ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത് കേട്ടോ, നിങ്ങൾ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് എടുക്കേണ്ടത്. അത് യൂസ് ചെയ്തിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് ബാക്കി പരിപാടികൾ. അപ്പം അതൊന്ന് അതിലിട്ടും കൂടി ഒന്ന് കുറച്ച് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് ഇത് ഓരോ ഉരുളകളാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നീളത്തിൽ മാവിനെ ഷേപ്പ് ചെയ്തിട്ട് അത് നമ്മൾക്ക് വേണ്ടത്ര രീതിയിൽ കട്ട് ചെയ്യുക. അപ്പോൾ വളരെ കനം കുറഞ്ഞ കുഞ്ഞി പപ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വട്ട് എന്നുള്ള രീതിയിലാക്കട്ടോ. അപ്പം വട്ട് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ആ ഉണ്ട, നിങ്ങൾ വട്ട് തന്നെയല്ലേ അതിന് പറയാം. ഞങ്ങളൊക്കെ ഇവിടെ പത്തിരിൻ്റെ വട്ട്, ചപ്പാത്തിൻ്റെ വട്ട് അങ്ങനെ കേട്ടോ പറയാം. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇതിനെ നമുക്ക് പപ്സിൻ്റെ വട്ടെന്ന് പറയാം. അങ്ങനെ ഈ പപ്സിൻ്റെ വട്ട് ഞങ്ങളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഒരു പത്തിരിനേക്കാളും കുറച്ച് കൂടുതൽ, എന്നാലത്തെ ചപ്പാത്തിൻ്റെ അടുത്തൊക്കെ എത്തിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ളൊരു ഷേപ്പ്, ഒരു അളവിലാണ് വട്ടുണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഒരു പരന്ന പാത്രത്തിലേക്ക് ഇത്തിരി സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾക്ക് ഈ ഉണ്ടാക്കി വെച്ച വട്ടൊക്കെ ഒന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് പരത്തിയിട്ട് നമുക്ക് ഈ എണ്ണയിലേക്കൊന്ന് മുക്കി കൊടുക്കാം. ഇങ്ങനെ പരത്തുമ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത് എൻ്റെ ചില വട്ടുകൾ ഭയങ്കര വലിപ്പം കൂടുതലാണെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കി വലുതാക്കിയൊക്കെ ചെയ്ത് വരുന്നപ്പം എനിക്ക് ടോട്ടൽ 11 വട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ 11 വട്ട് ഈ പ്ലേറ്റിൽ കൊള്ളൂല, സാരല്ല, നമുക്ക് വേറെ പാത്രത്തിലാക്കണം എന്നല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെടുക്കുമ്പം എത്ര വട്ടാണോ ഉള്ളത് അത് കൊള്ളുന്ന രീതിയിലുള്ളൊരു പാത്രം എടുക്കണം കേട്ടോ. അതായത് ഞാൻ പറഞ്ഞത് ഇങ്ങനെ പരത്തിയിട്ട് നമുക്ക് ഓയിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ കൗണ്ടർ ടോപ്പിൽ തന്നെ വെക്കുമ്പം ഓയിൽ ഇങ്ങനെ കിടക്കൂലല്ലോ. അങ്ങനെ ഈ എല്ലാ വട്ടും ഇതേപോലെ പരത്തിയിട്ട് ഈ ഓയിലിങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഓയിലും ഇതേപോലെ ഒരു 10 മിനിറ്റ് കിടന്നോട്ടോ. ആ ഒരു മൈദ ഓയിലിങ്ങനെ കിടക്കുമ്പം കുറച്ചും കൂടി സോഫ്റ്റ് ആയിക്കോളും.
അങ്ങനെ അതൊക്കെ ഓയിലിൽ മുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇതിനുള്ള കൂട്ടുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് സാധാരണ പപ്സിൻ്റെ ഉള്ളിലുണ്ടാവുന്ന കൂട്ട് എല്ലാവർക്കും അറിയാമല്ലോ, ഉള്ളിയും മറ്റ് സാധനങ്ങളൊക്കെ ഇട്ട് വഴറ്റുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ട് നമ്മൾ നേരത്തെ മുക്കി വെച്ചിട്ടുള്ള ആ ഓയിലുണ്ടല്ലോ, ആ ഓയിൽ തന്നെയാണ് ഇട്ട് കൊടുത്തത്. അതായത് ഓയിൽ നമ്മളിനി വേറെ എടുത്ത് എക്സ്ട്രാ എടുത്തിട്ട് വേസ്റ്റ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് തന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, വല്യുള്ളി ഇത്യാദി സാധനങ്ങളൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പം വഴറ്റുന്നൊന്നും പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഇനി വെജിറ്റബിളാണ്, വെജിറ്റബിൾ പപ്സാണ് വേണ്ടതെന്നുള്ളവർക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യുക, പകരം മുട്ട സ്കിപ്പ് ചെയ്യുക. അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് വെളുത്തുള്ളി ചതച്ചതിട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അത് മാറുമ്പം വെല്ലുള്ളി അരിഞ്ഞതിടുക. അതും വഴന്ന് വരുമ്പോൾ ബാക്കിയുള്ള സാധനങ്ങൾ ഒക്കെ ഓരോന്നോരോന്നായിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാലോ ഉള്ളി വഴന്ന് വരാൻ കുറച്ച് ടൈം എടുക്കും. ഈ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യുക, കോഴിമുട്ട പുഴുങ്ങാൻ വെക്കാം. അപ്പോൾ 11 പപ്സാണല്ലോ, അപ്പോൾ അതിന് നമുക്ക് 6 കോഴിമുട്ട പുഴുങ്ങേണ്ടി വരും. ഒരു കോഴിമുട്ട കൊണ്ട് 2 പപ്സാണല്ലോ ഉണ്ടാക്കാൻ കഴിയുക ഹാഫ് ചെയ്തിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ 6 കോഴിമുട്ട എടുത്ത് അത് ഞാനൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ വഴന്ന് വന്ന ഉള്ളിയിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഞാനെപ്പോഴും ഉള്ളി വാട്ടുമ്പം അതിൽ ആദ്യം തന്നെ ഉപ്പിടലില്ല കേട്ടോ. കുറച്ച് എല്ലാവരും പറയും ഉപ്പിട്ട് കഴിഞ്ഞാലാണ് ഉള്ളി പെട്ടെന്ന് വഴന്നിട്ടാന്ന്. അപ്പം ഇതേപോലെ മസാലക്കൂട്ടൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതിന് ചെറിയൊരു ചോപ്പ് വരാൻ നേരത്താണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിന് ശേഷമാണ് കേട്ടോ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇടേണ്ടത്. അങ്ങനെ മഞ്ഞപ്പൊടിയും ഗരം മസാലയും ഇത്തിരി കുരുമുളക് പൊടിയും മാത്രമാണ് ഞാൻ ആഡ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ ഇത് ഓഫ് ചെയ്യാവുന്ന സമയത്ത് നമ്മൾക്ക് ഇത്തിരി ടൊമാറ്റോ സോസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. എപ്പോഴും മല്ലിയില കടിക്കാൻ ഇത്തിരി കിട്ടുമ്പോൾ അതൊരു രസമാണ്. അങ്ങനെ നേരത്തെ നമ്മൾ ചെറുതായിട്ട് പരത്തി വെച്ചിട്ടുള്ള ആ മൈദ മാവ് എടുത്തിട്ട് ഇനി നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഓയിൽ പുരട്ടിയിട്ട് നമ്മൾ ഇതിലിട്ടിട്ട് കൈ കൊണ്ടൊന്നിങ്ങനെ പ്രസ് ചെയ്യാൻ വേണ്ടത്. കീറി പോയിക്കോട്ടെ, കുഴപ്പമില്ല, കട്ടില്ലാതെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അതങ്ങനെ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ നാലാക്കി മടക്കുക. എന്നിട്ട് വീണ്ടും ഇതേപോലെ പരത്തുക. അപ്പോൾ നമ്മൾ എത്രത്തോളം ഇങ്ങനെ ഇതേപോലെ മടക്കി പരത്തുന്നുണ്ടോ അതിനനുസരിച്ച് പപ്സിന് ലെയർ ഉണ്ടാവുന്നതാണ് കേട്ടോ. അങ്ങനെ എല്ലാ വട്ടവും ഇതേപോലെ ചെയ്ത് വെക്കുകയാണേ. കാരണം ഒന്നിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. നിങ്ങൾക്ക് ഇപ്പം തന്നെ അത് പരത്തിയിട്ട് ഇതിൽ കോഴിമുട്ടയും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. പക്ഷെ ഞാൻ ഒന്നിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഓരോന്നും പരത്തിയിട്ട് ഇതേപോലെ സ്ക്വയർ ഷേപ്പിലാക്കി വെക്കട്ടോ. ഓരോന്നും രണ്ടും മൂന്നും തവണ മടക്കി പരത്തിയതിന് ശേഷം ഒരു സ്ക്വയർ ഷേപ്പിലാക്കിയതിന് ശേഷം ഒന്ന് സൈഡിലേക്ക് മാറ്റി വെക്കാം.
അങ്ങനെ അതാ എല്ലാം മടക്കി സ്ക്വയർ ഷേപ്പിലാക്കി കേട്ടോ. ഇനി കുറച്ച് ഓയിലും കൂടി ഇട്ടിട്ട് നമ്മൾക്ക് ഈ മടക്കി വെച്ചിട്ടുള്ള ഓരോന്നെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. അതായത് സ്ക്വയർ ഷേപ്പിൽ തന്നെ കിട്ടണം കേട്ടോ. ഷേപ്പ് നമ്മൾക്ക് മാറിപ്പോവരുത്. സ്ക്വയർ ഷേപ്പിൽ ഇനി അഥവാ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈ കൊണ്ടൊന്ന് അപ്പം പ്രസ് ചെയ്തിട്ട് ആക്കിയാലും മതി. ഇനി ഇതിലേക്ക് നമ്മൾ ഇനി പണിയൊന്നുമില്ല. നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉള്ളിന്റെ ഒരു കൂട്ടുണ്ടല്ലോ, ആ ഉള്ളിന്റെ കൂട്ടും നമ്മൾ കോഴിമുട്ട പുഴുങ്ങിയതിന്റെ ഹാഫും കൂടി വെച്ചിട്ട് നാല് കോർണറും കൂടി, അതായത് ഓപ്പോസിറ്റുള്ള രണ്ട് കോർണർ ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്യുക. അതേപോലെ മറ്റേതും കൂടി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക. ഇപ്പം നമ്മൾക്ക് മുട്ട പഫ്സ് റെഡിയായി. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതേപോലെ എല്ലാ പഫ്സുകളും ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അവനിൽ വെച്ചിട്ടാണ് കേട്ടോ ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി അവനില്ലാത്തവർക്ക് ഇത് പാത്രത്തിൽ സാധാരണ ഒരു ചെമ്പട്ടിയോ മറ്റു പാത്രങ്ങളോ എന്തെങ്കിലും എടുത്തിട്ട് അതിലേക്ക് ഉപ്പ്, കുറച്ചധികം ഉപ്പിട്ടിട്ട് അതിൽ തിരികെ വെച്ചിട്ട് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം സാധാരണ അവൻ പോലെ തന്നെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അത് ബേക്ക് ചെയ്യാനുള്ള ട്രേയിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിന്റെ മേലെ കോഴിമുട്ട ഒന്ന് ഇത്തിരി ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തത് മേലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ആ ഒരു തിളക്കത്തിന് വേണ്ടിയിട്ടാണ്, ഒരു ഷൈനിങ് ഉണ്ടാവുമല്ലോ ഒരു പപ്സിന്, അപ്പം അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ മാത്രമല്ല മേലെ ഡ്രൈ ആയി പോവാതെക്കാൻ വേണ്ടിയിട്ടും, നമ്മൾ പൊരിച്ചെടുക്കുന്ന സാധനമല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷമാണ് അവനിൽ വെക്കുന്നത്. പിന്നെ ഞാനിവിടെ ചെയ്തൊരു മണ്ടത്തരണ്ട്, ഇതിന്റെ താഴെ ബട്ടർ പേപ്പർ വെച്ച്. ശരിക്കും ഇതിന് ബട്ടർ പേപ്പറിന്റെ ഒരു ആവശ്യമില്ല, അല്ലാതെ തന്നെ ഈ ട്രേയിൽ വെച്ചാൽ മതി. ഈ ഗ്രില്ലിന്റെ മേലെയും ബട്ടർ പേപ്പർ വെക്കാതെ തന്നെ വെക്കാം കേട്ടോ. ഞാൻ പിന്നെ എന്താ സംഭവിക്കുക, ഞാൻ ആദ്യമായിട്ടാണ് അവനിൽ പപ്സ് ബേക്ക് ചെയ്യണത്, അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ബട്ടർ പേപ്പർ ഇല്ലാതെ തന്നെ വെക്കാൻ പറ്റും. അങ്ങനെ 1 അവർ 200 ഡിഗ്രിയിലാണ് ഞാനത് ബേക്ക് ചെയ്തെടുത്തത്. അപ്പം ബേക്ക് ചെയ്ത് എടുത്തപ്പോൾ നല്ല സാധനം നല്ല പൊളിയാണ് കേട്ടോ. അപ്പം സംഗതി ഈസ്റ്റ് കൂട്ടിയിട്ടില്ല എന്നുള്ളത് അത്ര അങ്ങോട്ട് എടുത്ത് കാണിക്കില്ലെങ്കിലും ഈസ്റ്റ് കൂട്ടിക്കാണെങ്കിൽ കുറച്ചുകൂടി നന്നാവുകയും തോന്നുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മളെ കിടിലൻ മുട്ട പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല ക്രിസ്പിനെസ് ഉണ്ട് കേട്ടോ, സോഫ്റ്റ്നെസ്സും ഉണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനൊക്കെ ഇനി ഇഫ്താർ പരിപാടികൾക്കൊക്കെ നമ്മൾക്കിനി മുട്ട പപ്സും കൂടി ആയാലോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം നമുക്ക് പിന്നെ കാണാം. ബൈ.